കൃഷി രംഗത്തേക്ക് കൂടുതൽ ആളുകളെ, പ്രത്യേകിച്ച് യുവാക്കളെ ആകർഷിക്കുന്ന നവീന പദ്ധതികളുമായിട്ട് പോകാനാണ് ഇത്തവണത്തെ കാർഷിക ദിനത്തിൽ നഗരസഭ ആലോചിച്ചിട്ടുള്ളത്.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. സമ്പൽ സമൃദ്ധിയുടെയും ഉത്സവകാലത്തിന്റെയും വരവറിയിച്ച് ചിങ്ങമാസം പിറന്നു. മലയാളികളുടെ കർഷക ദിനം കൂടിയാണ് ചിങ്ങം 1. പെരിന്തൽമണ്ണ കൃഷിഭവന്റെ നേതൃത്വത്തിൽ നടന്ന കർഷക ദിനാഘോഷം നഗരസഭാ ചെയർമാൻ പി ഷാജി ഉദ്ഘാടനം ചെയ്തു. പരിപാടിയുടെ ഭാഗമായി നഗരപരിധിയിലെ കർഷകരെ ആദരിച്ചു.
സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും കാർഷിക സമൃദ്ധിയുടെയും വരവറിയിച്ചാണ് മലയാളിക്ക് ഗൃഹാതുര സ്മരണകളുണർത്തുന്ന ചിങ്ങമാസം പിറന്നത്. ഓണത്തിനായുള്ള ഒരുക്കങ്ങളിലേക്ക് കടക്കാനുള്ള ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ചിങ്ങപ്പുലരി. കാർഷിക മേഖലയ്ക്ക് പുതുജീവൻ പകരുന്ന ഒട്ടേറെ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കി കർഷകരെ ചേർത്ത് നിർത്തുന്ന പെരിന്തൽമണ്ണ നഗരസഭ ചിങ്ങം 1 കർഷക ദിനാചരണം വൈവിധ്യമാർന്ന പരിപാടികളോടെയാണ് സംഘടിപ്പിച്ചത്. കാർഷിക മേഖലയുടെ അഭിവൃദ്ധിക്കായി നഗരസഭ ആവിഷ്കരിച്ച സമൃദ്ധി മിഷന്റെ ഭാഗമായി നഗരസഭയും കൃഷിഭവനും സംയുക്തമായാണ് കർഷക ദിനാചരണ പരിപാടികൾ സംഘടിപ്പിച്ചത്. നഗരസഭാ കോൺഫറൻസ് ഹാളിൽ നടന്ന പരിപാടിയിൽ ജനപ്രതിനിധികൾ, കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ, കർഷകർ തുടങ്ങി നിരവധി പേരാണ് പങ്കെടുത്തത്. നഗരസഭാ ചെയർമാൻ പി ഷാജി കർഷക ദിനാചരണം ഉദ്ഘാടനം ചെയ്തു. കർഷകർ, വിദ്യാർത്ഥികൾ, വിവിധ സംഘടനകൾ, ജനപ്രതിനിധികൾ തുടങ്ങിയവരെ ആവശ്യമായ പ്രോത്സാഹനം നൽകി കൃഷിയിലേക്ക് തിരിച്ചുവിടാൻ ഭരണസമിതി ഒട്ടേറെ പദ്ധതികളാണ് ആവിഷ്കരിച്ച് നടപ്പാക്കി വരുന്നതെന്നും കാർഷിക മേഖലയ്ക്ക് പുതുജീവൻ നൽകുന്ന എല്ലാ സഹായവും ഭരണസമിതിയുടെ ഭാഗത്തു നിന്നുണ്ടാകുമെന്നും നഗരസഭാ ചെയർമാൻ പി ഷാജി പറഞ്ഞു.
നമ്മളെ സംബന്ധിച്ചിടത്തോളം കാർഷിക രംഗത്ത് ശ്രദ്ധേയമായ ഒട്ടേറെ പരിപാടികൾ മുമ്പും ഇപ്പോൾ നിലവിലും നടത്തി വരുന്ന ഒരു നഗരസഭയാണ്. അത്തരം ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന്റെ ഭാഗമായി നിരവധി മേഖലകളിലേക്ക് പിന്നെ കൃഷി വ്യാപിപ്പിക്കാൻ നമുക്കായിട്ടുണ്ട്, പ്രത്യേകിച്ച് നെൽകൃഷിയൊക്കെ. അതിന് പുറമെ നമ്മുടെ വീടുകളിലുള്ള പച്ചക്കറി കൃഷിയെ പ്രോത്സാഹിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ കുറേ ആളുകളെ കൃഷിയിലേക്ക് അടുപ്പിക്കാനൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. മാതൃകാപരമായ കൃഷി ചെയ്യുന്ന നിരവധി ആളുകളുണ്ട്, വിദ്യാർത്ഥികൾ മുതൽ മുതിർന്ന ആളുകൾ വരെ. അതിൽ സർവീസ് രംഗത്തുള്ള അധ്യാപകരൊക്കെ ഉള്ള ആളുകളുണ്ട്. കൃഷി രംഗത്തേക്ക് കൂടുതൽ ആളുകളെ, പ്രത്യേകിച്ച് യുവാക്കളെ ആകർഷിക്കുന്ന നവീന പദ്ധതികളുമായിട്ട് പോകാനാണ് ഇത്തവണത്തെ കാർഷിക ദിനത്തിൽ നഗരസഭ ആലോചിച്ചിട്ടുള്ളത്.
വൈസ് ചെയർപേഴ്സൺ എ നസീറ ടീച്ചർ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. വ്യത്യസ്ത മേഖലകളിലെ മികച്ച കർഷകരായ മൊയ്തീൻകുട്ടി കക്കാട്ടുപറമ്പിൽ, ബൽക്കീസ് തൊണ്ണംതുടി, അംബുജാക്ഷൻ ചെറുകര പടിക്കൽ, ടി വി രാധാകൃഷ്ണൻ, അഖിൽ കാരയിൽ, നസ്രുദ്ദീൻ കലകപ്പാറ, അബ്രഹാം പറമ്പക്കാട്, പ്രേമാനന്ദൻ സി എം, മുഹമ്മദ് അലി പള്ളിപ്പറയൻ, റംല വി കൊളച്ചാലിൽ എന്നിവരെ ചടങ്ങിൽ സ്നേഹോപഹാരം നൽകി ആദരിച്ചു. നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷരായ അമ്പിളി മനോജ്, മുണ്ടുമ്മൽ മുഹമ്മദ് ഹനീഫ, കെ ഉണ്ണികൃഷ്ണൻ, നെച്ചിയിൽ മൻസൂർ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ എം കെ ശ്രീധരൻ മാസ്റ്റർ, കാർഷിക ഗ്രാമവികസന ബാങ്ക് പ്രസിഡന്റ് എം എം മുസ്തഫ, പെരിന്തൽമണ്ണ service സഹകരണ ബാങ്ക് പ്രസിഡന്റ് പച്ചേരി ഫാറൂഖ്, കൃഷി ഓഫീസർ രചന വാസുദേവൻ, കൃഷി അസിസ്റ്റന്റ് സുരാജ് പി വി, കൗൺസിലർമാർ, വിവിധ കാർഷിക വികസന സമിതി അംഗങ്ങൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. കാർഷിക ദിനാചരണ പരിപാടിയുടെ ഭാഗമായി നടന്ന കാർഷിക സെമിനാറിൽ റിട്ടയേർഡ് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ഒ കെ കൃഷ്ണനുണ്ണി പച്ചക്കറി വിളകളുടെ പരിപാലനം എന്ന വിഷയത്തിൽ ക്ലാസ് എടുത്തു. കാർഷിക വികസന സമിതി അംഗങ്ങൾ, കർഷകർ തുടങ്ങിയവർക്ക് ഏറെ ഉപകാരപ്പെടുന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ക്ലാസ്. നഗരസഭ കർഷകർക്കൊപ്പമുണ്ടാകുമെന്ന സന്ദേശം നൽകുന്നതായിരുന്നു കർഷക ദിനാചരണ പരിപാടികൾ. CHANNEL10, Perinthalmanna.
മികവിന്റെ 36 വർഷം. ഈ വർഷം പഠിച്ചിറങ്ങിയ മുഴുവൻ വിദ്യാർത്ഥികൾക്കും സ്വദേശത്തും വിദേശത്തുമായി ജോലി നൽകി കഴിഞ്ഞു.
ആഗ്രഹിച്ച ജോലി നിങ്ങൾക്കും നേടാം. NTC technical college, Perinthalmanna.
Government അംഗീകൃത ടെക്നിക്കൽ കോഴ്സുകൾ:
Automobile engineering, electrical engineering,
AC and refrigeration, civil engineering and electronics engineering.
Government അംഗീകൃത കമ്പ്യൂട്ടർ കോഴ്സുകൾ:
Hardware and networking, CCTV and mobile technician.
PGDCA, DCA, pre primary TTC, Montessori TTC, computerised financial and foreign accounting.
Company certified courses, Tally, GST, SAP.
അഡ്മിഷനും കൂടുതൽ വിവരങ്ങൾക്കുമായി ബന്ധപ്പെടുക.
NTC technical college, Perinthalmanna, Malappuram, Cherpulassery, Pattambi, Parappanangadi. Phone 9847740103.